ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന റെസിപ്പി വളരെ വ്യത്യസ്തമായ രുചിയിലുള്ള ഒരു green masala fish fry ആണ്. സാധാരണ മുളക് പൊടിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്കിത് ഏത് മീനിലും ട്രൈ ചെയ്യാവുന്നതാണ്. ഞാൻ ഇത് ആവോലി മീനിലാണ് ചെയ്തിട്ടുള്ളത്. മത്തി, അയല എന്നിങ്ങനെയുള്ള ഏത് മീനിലായാലും ട്രൈ ചെയ്യാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് പച്ചക്കുരുമുളക് പറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് ഇല്ല വെച്ചിട്ട് ടെൻഷനായൊന്നും വേണ്ട. ഇത് ഉള്ളത് കൊണ്ട് ഞാൻ ഇതെടുക്കുന്നതാണ്. പച്ചമുളകും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. ഇത് അധികം മൂക്കാത്ത കുരുമുളക് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവൊന്നുമില്ല കേട്ടോ ഇതിന്. ഇത് പറിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതാ മീൻ ക്ലീൻ ആക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിലുള്ള മസാലയാണ് ഞാൻ റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള മീനിൻ്റെ അളവനുസരിച്ച് ആവശ്യമുള്ള ഐറ്റംസൊക്കെ എടുക്കാൻ നോക്കുക. ഇനി ഇതൊന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ഇത് ക്ലീൻ ചെയ്യാനായിട്ട് അധിക പണിയൊന്നുമില്ലാത്ത മീനാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ തന്നെയാണ്. ഫസ്റ്റ് ഇതിൻ്റെ ചിറകൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. സൈഡിലുള്ള മുള്ള് എല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം തലഭാഗം ഒന്ന് കളഞ്ഞെടുക്കുക. ഇതിൽ കൂടുതൽ ചെതുമ്പലൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കിയെടുക്കാം. അങ്ങനെ ഇതാ രണ്ട് മീനും ഞാൻ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് വരഞ്ഞെടുക്കാം. മസാലയൊക്കെ ഉള്ളിലൊക്കെ ഒന്ന് എത്തിക്കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ വരഞ്ഞെടുക്കണം. അങ്ങനെ ഇതാ ക്ലീനാക്കി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതാക്കി എടു അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏഴല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. പച്ചമുളകൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിതാ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരെണ്ണം മാത്രമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില, അതോടൊപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടുകൊടുക്കാം. ഇനി പറിച്ചെടുത്ത ഒരു കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. തീരെ എരു മൂത്തതല്ലാത്തതുകൊണ്ട് എരിവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മോള് അത്യാവശ്യം എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിൽ തന്നെ ഞാൻ ആ പറിച്ചെടുത്ത മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഇല്ല വെച്ചിട്ട് ഈ ഒരു മസാല ട്രൈ ചെയ്യാണ്ടിരിക്കുകയൊന്നും വേണ്ട. ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക.
അത് മുഴുവനും ഞാൻ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ലെമണിൻ്റെ ജ്യൂസ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ലെമൺ കട്ട് ചെയ്ത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം ചേർക്കുക. ഒരു കുരു പോലും നമ്മുടെ ഈ ഒരു മസാലയിൽ ചേ പോയിട്ടുണ്ടെങ്കിൽ അതിന് കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുരുവൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ പിഴിഞ്ഞ് ഒരു ലെമൺ ജ്യൂസ് ഫുള്ളായിട്ട് ഒഴിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതുപോലെ കുരുമുളക് പൊടി, പച്ചക്കുരുമുളക് ചേർക്കുന്നില്ലെങ്കിൽ ഒരു ടീസ്പൂണോളം തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇവിടെ ചേർത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. നിങ്ങൾക്ക് വെള്ളം ചേർക്കാതെ അരച്ച് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്ക് വെള്ളം ചേർക്കാതെ അരച്ചിട്ടത് കാരണം ഞാൻ കുറച്ച് വെള്ളം ചേർത്തു, പക്ഷെ അത് കൂടിപ്പോയി. നിങ്ങൾ ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ മാത്രം ചേർത്തെടുക്കുക. എന്നിട്ടിത് നല്ല ഫൈനായിട്ട് ഈ ഒരു രീതിക്ക് തന്നെ അരച്ചെടുക്കുക. എന്നിട്ടിതാ മസാല മിക്സ് ചെയ്യാനായിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് മുഴുവനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം കൂടിപ്പോയാലും ഇല്ലെങ്കിലും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വെള്ളം കുറച്ചധികമായത് കാരണം. എന്നിട്ട് മുഴുവനും മസാലയും കോൺഫ്ലോറും മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം മീനിൽ നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഞാൻ ഈ രണ്ട് മീനിലേക്കാണ് ഈ ഒരു അളവിൽ ചെയ്തെടുത്തത്. നിങ്ങൾ കൂടുതൽ മീൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കൂടുതൽ മസാല ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് മീനിൽ ആ ഒരു വരയിട്ട് വരഞ്ഞു കൊടുത്ത ഭാഗത്തൊക്കെ ഉള്ളി ഉള്ളിലേക്കായിട്ട് നല്ല പോലെ തന്നെ തേച്ച് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിത് ഫ്രൈ ചെയ്യാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് മീനിതാ വെച്ച് കൊടുത്തു. ബാലൻസ് വരുന്ന മസാലയുണ്ടെങ്കിൽ അതിൻ്റെ മേലേക്ക് തേച്ച് കൊടുക്കാം. മസാല ഒട്ടും വേസ്റ്റ് ആക്കണ്ട. അതുപോലെ തന്നെ ഇത് ഒരു ഭാഗം വെന്ത് കഴിഞ്ഞിട്ട് തിരിച്ചിടൂലേ, അത് അതുപോലെ അതിൻ്റെ മേലയിലും കുറച്ച് മസാല തേച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് ആ ഒരു മസാല വേവിച്ചെടുത്താൽ മതിയല്ലോ. ഇതാ ഈ ഒരു ടൈമിൽ ബാക്കിയുള്ളതും കൂടി തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാനിതാ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ഭാഗവും ആ ഒരു ഭാഗം കൂടി വെന്ത് കഴിഞ്ഞാൽ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു മസാല മാത്രം വേവേണ്ട ടൈമല്ലേ ഇനി വേണ്ടൂ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വളരെ വ്യത്യസ്തമായിട്ട് തന്നെ ഉണ്ട്. സാധാ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യണം കേട്ടോ. മുളക് പൊടിയും അതുപോലെ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതിലും വളരെ ടേസ്റ്റ് തന്നെയാണ്, വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമായിട്ടുണ്ട് ഇത്. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.